ഇന്ത്യയുടെ ശത്രുക്കളായ ഭീകരർക്കെല്ലാം കുറച്ചു കാലമായി കഷ്ടകാലമാണ്. നിരവധി ഭീകരരാണ് അജ്ഞാതരുടെ വെടിയേറ്റ് വിദേശങ്ങളിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇന്ത്യ തിരയുന്ന ഒരു കുപ്രസിദ്ധ ഭീകരൻ കൂടി പാകിസ്ഥാനിൽ മരിച്ച നിലയിൽ. കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലാണ് ഷെയ്ഖ് jameel. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീകര സംഘടനയായ ടെഹ്രിക് ഉൽ മുജാഹിദീന്റെ തലവൻ കൂടിയാണ് മരിച്ച ഷെയ്ഖ് jameel ur rehman. ഇയാളുടെ മരണകാരണം വ്യക്തമല്ലെന്ന് അധികൃതർ അറിയിച്ചു. പാക് രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മുകാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരയുകയായിരുന്ന ഇരുപതോളം ഭീകരരാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിലെ അവസാന കണ്ണിയാണ് ഷെയ്ഖ് jameel ur rehman. ഇന്ത്യക്കെതിരെ ആയുധമെടുത്ത് പോരാടാൻ പ്രേരിപ്പിച്ച ഭീകരർ തങ്ങളുടെ കേന്ദ്രങ്ങളിൽ മുമ്പും അജ്ഞാതരാൽ വധിക്കപ്പെട്ടിരുന്നു. ഖലിസ്ഥാൻ നേതാക്കൾ കാനഡയിൽ കൊല്ലപ്പെട്ടതും ലഷ്കർ ഇ തൊയ്ബ ഭീകരർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും ആരെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യക്കെതിരെ ആയുധമെടുത്ത ഭീകര സംഘടനാ നേതാക്കളെ കാലപുരിക്ക് അയക്കുന്ന അജ്ഞാതർ ആരാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെടുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ തലവനുമായ ഹഫീസ് സെയ്ദിന്റെ മകനെയും അടുത്ത അനുയായികളെയും അടുത്തടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ഹഫീസ് സെയ്ദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് കമാലുദ്ദീൻ സെയ്ദിന്റെ മൃതദേഹം പെഷാവാറിനടുത്ത് ജബാവലിയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്തയാളായ മുഫ്തി ഖൈസർ ഫാറൂഖിക്കു നേരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ ഹിസ്ബുൾ മുജാഹിദീൻ തലവൻ സയ്യിദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായ ബഷീർ പീർ കൊല്ലപ്പെട്ടിരുന്നു. I S I ആസ്ഥാനത്തിന്റെ സമീപത്ത് വച്ചാണ് അജ്ഞാതർ പീറിനെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ റാവൽകോട്ടിൽ അബു ഖാസിം കശ്മീരി, നസീമാബാദിലെ ഖാരിം ഖുറം ഷെഹ്സാദ് എന്നീ ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നിരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പാക് ചാര സംഘടനയായ I S ഐയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. I S I കയ്യാളായി പ്രവർത്തിക്കുന്ന ഭീകരരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാക് രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉളവാക്കാൻ സാധ്യതയുള്ളതാണ് ലഷ്കർ ഇ തൊയ്ബ നേതാക്കളുടെ കൊലപാതകങ്ങൾ. ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഭീകരരാണ് ഓരോ ദിവസവും ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ആരാണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു ഊഹവുമില്ല. അജ്ഞാതൻ മാത്രമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.